ഹലോ, വിഷു ഒക്കെ അല്ലേ, നമുക്കൊരു semiya പായസം ഉണ്ടാക്കിയാലോ? അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇത്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഫസ്റ്റ് നമ്മളൊരു അടികട്ടിയുള്ള പാൻ എടുത്ത് ചൂടാക്കി, അത് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. ഏത് നെയ്യ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്ക് നെയ്യ് ചൂടായി വരുമ്പോഴത്തേക്ക് കാഷ്യൂവും കിസ്മിസും നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്, ചിലർക്കത് ഭയങ്കര ഇഷ്ടമാണ്, ചിലർക്കത് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാഷ്യൂവും കിസ്മിസും വഴറ്റി ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റി ഒന്ന് ഡാർക്ക് കളറാകുമ്പോൾ അതൊന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലോട്ട് വെക്കണം. നമുക്ക് കുക്ക് ചെയ്യാൻ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ആദ്യം തന്നെ നമ്മൾ അടുത്തടുത്ത് വെച്ചിട്ട് കുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് ഒരുപാട് നേരം നമ്മൾ കിച്ചണിൽ സ്പെൻഡ് ചെയ്യാനായിട്ട് തോന്നത്തുമില്ല, നമുക്കൊരുപാട് നമ്മൾ കൺഫ്യൂസ്ഡ് ആവത്തില്ല. ഇത് റോസ്റ്റഡ് വെർമിസേലിയാണ്. ഞാൻ ഓൾറെഡി റോസ്റ്റഡ് ആണെങ്കിലും ഞാൻ ആ semiya ഒന്നുകൂടി റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് നെയ്യിലോട്ട് ഒന്നുകൂടി ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് 400 ഗ്രാമിൻ്റെയാണ്. ഞാൻ 400 ഗ്രാം ഫുൾ എടുക്കണില്ല കേട്ടോ, അത് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടേ. നല്ലപോലെ വഴറ്റി ഒന്ന് ഇതായി കഴിയുമ്പോഴത്തേക്ക് ഓൾറെഡി റോസ്റ്റഡ് ആണ് എങ്കിലും നെയ്യിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. അതൊന്ന് മാറ്റി വെക്കണം നമുക്ക് വേറൊരു പാനിലോട്ടെ. ആ റോസ്റ്റ് ചെയ്തതെല്ലാം മാറ്റി വെക്കണം. ഞാൻ പറഞ്ഞില്ലേ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നതല്ല, എങ്കിലും ഒരുമാതിരി എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും. അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ക്യാരറ്റില്ലേ, നമ്മുടെ 2 ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് അതും കൂടി ഈ നെയ്യിലിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ അകത്തോട്ട് നേരത്തെ വറുത്ത് കോരി വെച്ച semiyaയും കൂടി മിക്സ് ചെയ്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അത് രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ പാലൊഴിക്കാവുള്ളേ. പാലൊഴിച്ച് കഴിഞ്ഞത് മിക്സ് ചെയ്താൽ ചിലപ്പോൾ അത് ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോകും. അതിലും ബെറ്റർ ആദ്യം തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് രണ്ടും കൂടി ഒന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്ക് പാലൊഴിച്ച് കൊടുക്കാം നമുക്ക്. ഞാൻ പാക്കറ്റ് പാലാട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് പാൽ വേണേലും യൂസ് ചെയ്യാം. ഞാനിപ്പം ഒരു മിൽമയുടെ 2 കവറാണ് എടുത്തത് ആദ്യം. അത് കഴിയുമ്പോഴത്തേക്ക് തികഞ്ഞില്ലെങ്കിൽ നമുക്ക്, അതായത് കുറുകി വരുമല്ലോ, കുറുകി വരുമ്പോഴത്തേക്ക് നമുക്കിത് ഓക്കെ അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി പാൽ ചേർത്ത് കൊടുക്കാം, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. അതും അവരവരുടെ ആവശ്യത്തിന് നമുക്ക് ചെയ്ത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മധുരം പോരാ എങ്കിൽ ബാക്കി കൂടി ചേർക്കാം. ഇത് ഏലക്കാപ്പൊടിയാണ്. ഏലക്ക പെട്ടെന്ന് പൊടിയാൻ വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാരയും ഏലക്കയും കൂടി ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുത്തതാണ്. അതങ്ങനെ പൗഡർ ഫോമിലിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തും ഓൾറെഡി ഷുഗറുണ്ട്. അത് നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പോഴത്തേക്കേ കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ച് കൊടുക്കാവുള്ളൂ. ഇത് മിൽക്ക് മെയ്ഡാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുത്ത് അതും ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഞാനിത് ഫുൾ ഒഴിക്കുന്നില്ല, ലാസ്റ്റിലത്തെ ഒരു പാർട്ട് കുറച്ച് മിച്ചം വെക്കുന്നുണ്ട് കേട്ടോ.
അവരവരുടെ ആവശ്യത്തിനുള്ളതനുസരിച്ചാണ് കുക്ക് ചെയ്യുമ്പോൾ നമ്മളെല്ലാവരുടെയും റെസിപ്പീസ് നോക്കി ചെയ്യുമെങ്കിലും കറക്റ്റ് കറക്റ്റ് ഓരോരുത്തർ ചെയ്യുന്ന കാൽക്കുലേഷൻ വെച്ച് നമുക്കത് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ്. ഞാൻ ഓരോ വീഡിയോസൊക്കെ കണ്ട് ചെയ്യുമ്പോഴും എനിക്ക് എൻ്റേതായ കണക്കുകൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. റെസിപ്പി മാത്രമേ ഞാനത് നോക്കത്തുള്ളൂ. കാരണം നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ ഇതും അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റുമൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്. എനിക്കിച്ചിരി കുറുകി വന്നപ്പോഴത്തേക്ക് കട്ടിയായി വന്ന പോലെ തോന്നി. ഞാനപ്പോൾ കുറച്ചുകൂടി പാല് ചേർത്തത് ലൂസാക്കി കേട്ടോ. ഇത് കണ്ടോ, ഹാഫ് പാത്രമേ ഉള്ളായിരുന്നു. ഇത് കണ്ടോ, വെന്ത് വന്നപ്പോഴത്തേക്ക് ഇത് ഫുള്ളായി. ആ പാത്രം ഫുൾ നിറഞ്ഞു വന്നു. നല്ലപോലെ തിളയ്ക്കണം കേട്ടോ. നല്ലപോലെ തിളച്ച് ആ സേമിയൊക്കെ നല്ലപോലെ വേകണം. വെന്ത് നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ സോഫ്റ്റായിട്ടിരിക്കണം. ഇത് ചൗരിന്ന് ഞങ്ങളിവിടെ പറയും. നിങ്ങളുടെ അവിടെ എന്താ പറയണതെന്ന് എനിക്കറിയില്ല. സാഗോസ് എന്നൊക്കെ പറയാറില്ലേ, അതാണ്. അത് ഇങ്ങനെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആ വേവിച്ച് വെച്ചത് ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കണം. അതൊരു കുറുകി വരാനും പിന്നെ ചിലർക്ക് പായസത്തിൻ്റെ അകത്ത് ഇത് കടിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഉള്ളപ്പോഴത്തേക്ക് ഇത് ചേർക്കാം. ഇത് ഓപ്ഷണലാണ്, ഇത് നിർബന്ധമൊന്നുള്ള കാര്യമല്ല. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതില്ലാണ്ടും സേമിയ ഉണ്ടാക്കുന്നുണ്ട് ഒരുപാട് പേര്. നന്നായി തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ച കാഷ്യൂവും കിസ്മിസും കൂടി ഇതിൻ്റെ അകത്തൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പായസം റെഡിയായി. ഇനി ആവശ്യത്തിനെടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ഒരു ബൗളിലോട്ട് കോരി മാറ്റി വെച്ചിട്ട് ചൂട് പോയതനുസരിച്ച് നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണെന്നറിയാം, എങ്കിലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ ക്യാരറ്റ് ഇട്ടുള്ളത് അധികം ആൾക്കാർ ട്രൈ ചെയ്തിട്ടുള്ളതല്ല, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാനും ആദ്യമൊക്കെ എനിക്ക് മടിയായിരുന്നു, ഈ ക്യാരറ്റ് ഇട്ടാൽ നല്ലതായിരിക്കുമോ, സേമിയയുടെ ടേസ്റ്റ് പോകത്തില്ലേ എന്നൊക്കെ. ട്രൈ ചെയ്തപ്പോഴാണ് എനിക്കിഷ്ടമായത്. അപ്പോൾ ഓക്കെ, ഹാപ്പി വിഷു.